റോഡിൽ ബൈക്ക് യാത്രക്കാരുടെ നിയമലംഘനവും അപകടവും ഉണ്ടാകുന്നതും വീണ്ടും ആവർത്തിക്കുന്നു. തലസ്ഥാനത്ത് പാറശാല പരശുവയ്ക്കൽ ജംഗ്ഷനിൽ ബൈക്ക് യാത്രക്കാരൻ ആംബുലൻസിന്റെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടത് ആയുസിന്റെ ബലം കൊണ്ട് മാത്രം. അത്ഭുതകരമായ രക്ഷപ്പെടലിന്റെ CCTV ദൃശ്യങ്ങൾ കർമ്മ ന്യൂസിന് ലഭിച്ചു. ബൈക്ക് യാത്രക്കാരൻ ഏറെ സമയം എതിർദിശയിലെ ട്രാക്കിലൂടെ നിയമം ലംഘിച്ചും ഗുരുതരമായ അപകടം ക്ഷണിച്ചു വരുത്തുകയും ബൈക്ക് ഓടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ ബൈക്ക് യാത്രക്കാരൻ രക്ഷപ്പെട്ടെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ സ്ഥലമോ പേരോ പറയാതെ തന്നെ നാട്ടുകാരുടെ മുന്നിൽ നിന്നും അപ്രത്യക്ഷമാവുകയായിരുന്നു. ബൈക്കിൽ ഇടിക്കുന്നതിന് മുന്നേ ബൈക്ക് യാത്രക്കാരൻ ബൈക്കിൽ നിന്നും ചാടാൻ നീക്കം നടത്തുന്നതും കാണാം. ഇടിയുടെ ആഘാതത്തിൽ ഉടൻ തന്നെ ബൈക്ക് ഓടിച്ച ആൾ തെറിച്ചുപോയി. ഇത്തരത്തിൽ റോഡിന്റെ പുറത്തേക്ക് ബൈക്ക് യാത്രക്കാരൻ തെറിച്ചു വീണതിൽ മാത്രമായിരുന്നു രക്ഷപ്പെട്ടതും. എന്നാൽ ബൈക്കാകട്ടെ ആംബുലൻസിന്റെ മുൻഭാഗത്ത് കുടുങ്ങി. ഏതാണ്ട് 30 മീറ്ററിലധികം ബൈക്കിനെ റോഡിലൂടെ തള്ളി നീക്കി ആംബുലൻസ് വരികയായിരുന്നു. ഇതേ റോഡിന്റെ ഭാഗത്ത് ഒരു മാസത്തിനുള്ളിൽ ചെറുതും വലുതുമായി 12ഓളം അപകടങ്ങൾ ഓരോ സ്ഥലത്തും ഓരോ ക്യാമറയിലുമാണ് പതിഞ്ഞത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് രോഗിയുമായി വന്ന ആംബുലൻസിൽ റോഡ് വശത്തു നിന്ന് ദിശ മാറിക്കൊണ്ട് ബൈക്ക് യാത്രക്കാരനെ ഇടിക്കുകയായിരുന്നു. ഇതേ റോഡ് ഭാഗത്ത് തന്നെ തിങ്കളാഴ്ച മറ്റൊരു ബൈക്ക് അപകടം ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഉദയൻകുളങ്ങര സ്വദേശിനിയായ പാറുക്കുട്ടി അമ്മ പരശുവയ്ക്കൽ ജംഗ്ഷന് സമീപം റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ അപകടമുണ്ടായി. ബൈക്കിടിച്ച് വയോധികയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ബൈക്ക് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്നതും മരണങ്ങൾ സംഭവിക്കുന്നതും ബൈക്ക് യാത്രക്കാർ മൂലമാണ്. അമിത വേഗതയിൽ പെട്ടെന്ന് റോഡിലേക്ക് ഇരച്ച് എത്തുകയും അതുപോലെ തന്നെ ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഹൈവേയിലൂടെ മരണപ്പാച്ചിലാണ് ഇവർ ബൈക്ക് ഓടിക്കുമ്പോൾ നടത്തുന്നതും. വലിയ വാഹനങ്ങൾക്ക് മുൻപിലേക്ക് അമിത വേഗതയിൽ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയും ഈ വാഹനങ്ങൾക്ക് മുൻപിലേക്ക് ചാടുന്നതും വലിയ അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടി വരികയാണ്. ഇങ്ങനെ ബൈക്ക് യാത്രക്കാരുടെ നിരവധി പ്രശ്നങ്ങളാണ് ട്രാഫിക്കിൽ ഉണ്ടാകുന്നതും. മിക്ക റോഡ് അപകടങ്ങൾക്കും ഏറ്റവും സാധാരണമായ കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നതും അമിത വേഗതയാണ്. വാഹനത്തിന്റെ തരം അനുസരിച്ചുകൊണ്ട് 1000 മുതൽ 4000 രൂപ വരെയാണ് അമിത വേഗതയ്ക്കുള്ള പിഴയായി ഈടാക്കുന്നതും. AI ക്യാമറകൾ കൊണ്ടും റോഡ് അപകടങ്ങൾ കുറയ്ക്കാനാകുന്നില്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ക്യാമറ സ്ഥാപിച്ച ശേഷം മുൻ വർഷത്തേക്കാൾ 1000-ലധികം അപകടങ്ങൾ കൂടിയപ്പോൾ പരിക്കേറ്റവരുടെ എണ്ണവും കുതിച്ചുയരുകയായിരുന്നു. മരണസംഖ്യയിൽ നേരിയ കുറവുണ്ടായി എന്നത് മാത്രമാണ് ആശ്വാസമായി പറയുന്നത്. കാറിന് മുൻ സീറ്റിലുള്ളവർക്ക് സീറ്റ് ബെൽറ്റ്, ഇരുചക്ര വാഹനത്തിനാണെങ്കിൽ ഹെൽമറ്റ്, ഓവർലോഡ്, മൊബൈൽ ഫോൺ ഉപയോഗം, ഇത്രയും കാര്യങ്ങളാണ് AI camera കയ്യോടെ പിടിക്കുന്നത്. റോഡിൽ നിന്ന് പോലീസും MVDയും ഒക്കെ കണ്ടുപിടിക്കുന്ന ഈ നിയമലംഘനങ്ങൾ പിടിക്കാൻ വേണ്ടി എന്തിനാണ് 232 കോടി മുടക്കി AI camera എന്ന അന്നേ ചോദ്യം ഉയർന്നു വന്നതാണ്. എന്നാൽ ഇതിനൊക്കെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ക്യാമറ കൺതുറന്നിരിക്കുന്ന 2023 ജൂൺ മുതൽ 2024 ജൂൺ വരെയുള്ള ഒരു വർഷം 52,823 അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ക്യാമറ ഇല്ലാതിരുന്ന തൊട്ട് മുൻപത്തെ വർഷത്താകട്ടെ 46,130 അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതും. ക്യാമറ ഉണ്ടായിരുന്നിട്ടും 6,693 അപകടം കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. പരിക്കേറ്റവരുടെ എണ്ണവും കൂടി 6,741 കണക്കുകൾ വ്യക്തമാക്കുന്നത്. മരണത്തിന്റെ കണക്കിൽ അല്പം ആശ്വാസമുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ 103 മരണം കുറവാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. അപകടം കൂടിയെങ്കിലും മരണം കുറഞ്ഞത് കൂടുതൽ ആളുകൾ ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ഇട്ടുകൊണ്ട് വാഹനം ഓടിച്ചത് കൊണ്ടാണ് എന്നും അങ്ങനെ 103 പേരുടെ ജീവൻ രക്ഷിച്ചത് AI ക്യാമറയുടെ നേട്ടമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വാദമായി ഉയർത്തുന്നതും. News desk Karma News.